എൻ്റെ പിന്നിൽ കാണുന്ന Peringara Village office ഇപ്പോൾ കൊടുക്കുന്നില്ല, പക്ഷേ അതിൻ്റെ പിൻവശത്തുള്ള ഒരു പതിനാല് സെൻറ്റ് കൊടുക്കാനുണ്ട്. നമ്മുടെ പ്രോപ്പർട്ടിയുടെ ബാക്കി വിഷ്വൽസ് കാണാം. നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത് തിരുവല്ലയിലാണ്. അതായത് തിരുവല്ലയിൽ നിന്ന് ഏകദേശം നാല് കിലോമീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസ് വന്നു കഴിഞ്ഞാൽ Peringara Village officeലേക്ക് എത്താൻ സാധിക്കും. ഈ Peringara Village office നമ്മുടെ ഈ പ്രോപ്പർട്ടിയുടെ തന്നെ ഓണറിൻ്റെ സഹോദരൻ്റെ പ്രോപ്പർട്ടിയിലാണ് ഇപ്പോൾ ഈ വില്ലേജ് ഓഫീസ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഗൂഗിൾ മാപ്പിൽ ഈസി ആയിട്ട് ഐഡൻറ്റിഫൈ ചെയ്യാൻ സാധിക്കും. Peringara Village office നോക്കി വന്നാൽ മതി. നമുക്കിനി കാവുംഭാഗത്തു നിന്നൊക്കെ വരുമ്പോൾ, അതായത് തിരുവല്ലയിൽ നിന്ന് വരുമ്പോഴത്തേക്കും കാവുംഭാഗം വന്ന് അവിടെ നിന്ന് പെരിങ്ങര പോകുന്ന റൂട്ടിലേക്ക് കുറച്ച് ദൂരം വരുമ്പം തന്നെ വലത്തോട്ട് ഒരു ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലേക്കുള്ള ഒരു ബോർഡ് കാണാൻ സാധിക്കും. അപ്പോൾ ആ സ്കൂളിലേക്ക് വരുന്ന വഴിയിലാണ് നമുക്ക് ഈ വില്ലേജ് ഓഫീസ് വരിക. ഇവിടെ നിന്ന് കുറച്ച് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നമ്മുടെ ഈ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലേക്കും പോകാം. അപ്പോൾ ഇത് ടോട്ടലായിട്ട് വലിയൊരു പ്രോപ്പർട്ടിയാണ്. നമുക്ക് ഈ കെട്ടിടം ഉൾപ്പെടുന്ന സ്ഥലം മാറ്റിയിട്ട് ഈ അറ്റത്ത് നിന്ന് ഒരു പന്ത്രണ്ടടി വീതിക്ക് നമുക്കകത്തേക്ക് വഴി ഫോം ചെയ്യും. അതിനുശേഷം പിൻവശത്തായിട്ട് ഒരു റെക്റ്റാങ്കിൾ ഷേപ്പിലാണ് നമ്മുടെ പ്രോപ്പർട്ടി ഉള്ളത്. ടോട്ടലായിട്ട് പതിനാല് സെൻറ്റ് സ്ഥലമാണ് നമുക്ക് വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുള്ളത്. നമ്മുടെ പ്രോപ്പർട്ടിയിലേക്കുള്ള ആക്സസ് ഈ വില്ലേജ് ഓഫീസിൻ്റെ വലതുവശത്തുകൂടെയാണ് നമുക്ക് വഴി ഫോം ചെയ്യുന്നത്. അകത്തേക്ക് ഒരു പന്ത്രണ്ടടി വീതിക്ക് വഴി ഇങ്ങനെ കയറി വന്ന് ഈ കെട്ടിടത്തിന് തൊട്ട് പിന്നിലായിട്ട് അതിര് വരുന്ന രീതിക്ക് വരും. അങ്ങനെ വന്നിട്ട് ടോട്ടലായിട്ട് പതിനാല് സെൻറ്റാണ് നമുക്ക് വിൽപ്പനയ്ക്കുള്ളത്. അതായത് ഈ വീടിൻ്റെ തന്നെ വലിയൊരു കോമ്പൗണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് വന്നിട്ട് മൂന്ന് ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. ഈ പറഞ്ഞിരിക്കുന്ന വിലയിൽ നെഗോസിയേഷൻ സാധ്യതയുണ്ട്. ആ കാര്യങ്ങൾ നേരിട്ട് ഉടമയായിട്ട് തന്നെ സംസാരിക്കാം. ഇത് നല്ല കരഭൂമിയാണ്. ഇതാ പിൻവശത്തൊക്കെ നോക്കുകയാണെങ്കിൽ വീടുണ്ട്. ചുറ്റുവട്ടം ഫുള്ളായിട്ട് വീടുകളുള്ള ലൊക്കേഷനാണ്. നേരത്തെ ഇത് ഒറ്റ വീടിൻ്റെ വലിയൊരു കോമ്പൗണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് നമുക്കിതാ ഈ ഭാഗത്തായിട്ട് വരുന്ന പതിനാല് സെൻറ്റാണ് നമുക്ക് വിൽപ്പനയ്ക്കുള്ളത്. അപ്പോൾ താല്പര്യമുള്ളവർ നേരിട്ട് ഉടമയായിട്ട് തന്നെ ഡീൽ ചെയ്യാം. നമുക്ക് അതിര് വരുമ്പോൾ ഇതാ ഇതിൽ നിന്ന് കുറച്ചൊന്ന് മാറി ഈ രീതിക്കായിരിക്കും അതിര് വരുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു റെക്റ്റാങ്കിൾ ഷേപ്പിലായിരിക്കും പ്രോപ്പർട്ടിയുടെ കിടപ്പ്. താല്പര്യമുള്ളവർ നേരിട്ട് ഉടമയായിട്ട് തന്നെ കാര്യങ്ങൾ ഡീൽ ചെയ്യാം. ഇനി ഇതിൽ നിർത്തിക്കാം.